വളർന്നു വരുമ്പോൾ പലപ്പോഴും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അതോടൊപ്പം അത് നമ്മുടെ ചലനത്തെ സംബന്ധിച്ചാകുമ്പോഴും നമുക്ക് മറ്റു കുഞ്ഞുങ്ങളെ പോലെ കളിക്കാൻ പറ്റാതിരിക്കുമ്പോഴും, നമ്മൾ സ്കൂളിലും എല്ലാം ചെല്ലുമ്പോൾ നമ്മൾ ഇൻക്ലൂഷനും എല്ലാം പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ കുഞ്ഞ് അനുഭവിക്കുന്ന പ്രയാസം ഒരു ന്യൂറോ ടിപ്പിക്കലി ഗ്രോയിങ് ചൈൽഡ്, ഒരു 5 വയസ്സോ 6 വയസ്സുകാരനെയോ ഇത് യാഥാർത്ഥ്യത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ള കളിയാക്കലുകളും എല്ലാം അനുഭവിക്കാറുണ്ടാവാം. ഇത് ക്രമേണ നമ്മുടെ കുഞ്ഞിന്റെ സ്വഭാവത്തിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. അവർക്ക് പലപ്പോഴും പലതരത്തിലുള്ള സ്ട്രെസ്സുകളും ഉത്കണ്ഠകളും ആങ്സൈറ്റി, ഇത് ശരിയായ രീതിയിൽ കൃത്യസമയത്ത് നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ പിൽക്കാലത്ത് ഒരു പക്ഷേ നമുക്ക് ഡിപ്രഷൻ എന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് നമുക്കിവിടെ തീർച്ചയായിട്ടും അറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പിസ്റ്റും ഡോക്ടറും ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റും സ്പീച്ച് പത്തോളജിസ്റ്റും സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും എല്ലാം അവരുടെ പങ്ക് വഹിക്കുമ്പോൾ അവിടെ ഒരു നിർണായകമായ പങ്ക് ഒരു സൈക്കോളജിസ്റ്റിനും ബിഹേവിയർ തെറാപ്പിസ്റ്റിനും ഉണ്ട്. ശരിയല്ലേ? അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മനസ്സ്, അതിന്റെ പ്രാധാന്യം, നമ്മുടെ മൈൻഡ് ബോഡി അവയർനെസ്, ഇതിന്റെ എല്ലാം പ്രാധാന്യം നമുക്കറിയാവുന്നതാണ്. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സുകൾ അനുഭവിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് പരിമിതികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് നമ്മൾക്കൊരു പക്ഷേ തിരിച്ചറിയണമെന്നില്ല. അവിടെ തീർച്ചയായും നമുക്ക് ഒരു ബിഹേവിയർ തെറാപ്പിസ്റ്റിന്റെ സഹായം തേടേണ്ടത് വളരെ അനിവാര്യമാണ്. പലപ്പോഴും ഇത് നമ്മൾ കൃത്യമായ സമയത്ത് നമ്മൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ അതൊരു ചാലഞ്ചിങ് ബിഹേവിയറിലേക്ക് എത്താവുന്നതാണ്. അതായത് പലപ്പോഴും നമ്മളോടുള്ള ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ ലിമിറ്റേഷൻസ് കൊണ്ടും മറ്റുള്ളവർ കളിയാക്കുന്നത് കൊണ്ടും എല്ലാം തന്നെ നമ്മൾ നമ്മളെ സ്വയം വേദനിപ്പിക്കുവാനും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പലതരത്തിലുള്ള അഗ്രസീവ് ബിഹേവിയർ എല്ലാം നമ്മുടെ കുട്ടികൾ കാണിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഇല്ലാതിരിക്കുവാൻ വേണ്ടി നമ്മൾ മറ്റു തെറാപ്പികളെല്ലാം കൊടുക്കുന്നതോടൊപ്പം തന്നെ ബിഹേവിയർ തെറാപ്പിയും ഒരു സെറിബ്രൽ പാൾസി കുഞ്ഞിന് കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇങ്ങനെ ചാലഞ്ചിങ് ബിഹേവിയേഴ്സ് അഡ്രസ് ചെയ്യാനല്ല മാത്രമല്ല ഒരു ബിഹേവിയർ തെറാപ്പിസ്റ്റിന് ഒരു സെറിബ്രൽ പാൾസി എന്ന കുഞ്ഞിന്റെ ജീവിതത്തിൽ വലിയ പങ്കുള്ളത്.
ഇവിടെ നമുക്കറിയാം, നമ്മൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന അഡാപ്റ്റീവ് ബിഹേവിയേഴ്സ്, സോഷ്യൽ സ്കിൽസ്, ഇതെല്ലാം ഒരു പക്ഷേ നമ്മുടെ കുഞ്ഞിന് കൃത്യസമയത്തായിട്ടില്ലെങ്കിൽ തീർച്ചയായും അവിടെ നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നത് ഒരു സൈക്കോളജിസ്റ്റിനെയാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കുട്ടിയുടെ പ്രയാസം ചലനമാണ് എന്ന് വിചാരിച്ച് മറ്റു തെറാപ്പികൾക്ക് നമ്മൾ പുറകോട്ട് പോകാതെ മൾട്ടി ഡിസിപ്ലിനറി ടീം പ്രൊഫഷണൽസിന്റെ സഹായം തേടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുഞ്ഞിനെ നല്ലൊരു ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ വെൽബീയിങ് നാളെ നമുക്ക് തീർച്ചയായിട്ടും നൽകാൻ പറ്റും. നമ്മുടെ കുഞ്ഞ് വളർന്നു വലുതാകുമ്പോൾ ഇവരുടെ എല്ലാം ഗൈഡൻസിലും സഹായത്തോടും കൂടി ഈ യാത്ര നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്താണ്? ഇൻഡിപെൻഡൻസ് അല്ലേ? അല്ലെങ്കിൽ സ്വയം പര്യാപ്തത. ആ ലക്ഷ്യത്തിലേക്ക് തീർച്ചയായും നമ്മുടെ കുഞ്ഞിനെ എത്തിക്കാൻ പറ്റും.
Jeevaniyam. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.